നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. 1000 ഏക്കറിലെ പാപ്പാഞ്ഞിക്ക് വേൾഡ് റെക്കോർഡ്. ഈ വർഷത്തെ ഏറ്റവും വലിയ പാപ്പാഞ്ഞി എന്ന യൂണിവേഴ്സൽ ഫോറത്തിന്റെ റെക്കോർഡാണ് ബോച്ചയുടെ 1000 ഏക്കറിലെ പാപ്പാഞ്ഞി സ്വന്തമാക്കിയത്. 4.75 ടൺ സ്റ്റീലും 450 മീറ്റർ വെൽവെറ്റ് തുണിയും വൈക്കോലും ഫോം ഷീറ്റും ഉപയോഗിച്ച് 65 അടി ഉയരമുള്ള പാപ്പാഞ്ഞിയാണ് നിർമ്മിച്ചത്. വയനാട് മേപ്പാടിയിലെ ബോച്ചെ 1000 ഏക്കറിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായാണ് 65 അടി ഉയരമുള്ള ഭീമാകാരമായ പാപ്പാഞ്ഞി നിർമ്മിച്ചത്. ജൂറിയായ ഡോക്ടർ സുനിൽ ജോസഫ് നേരിട്ട് നിരീക്ഷിച്ച് ഈ പാപ്പാഞ്ഞിക്ക് URF world record പ്രഖ്യാപിക്കുകയായിരുന്നു. ഹലോ മീഡിയ ഇവന്റ്സിന്റെ മേൽനോട്ടത്തിൽ ശ്യാംകുമാർ, പ്രതീഷ് എന്നിവർ ചേർന്നാണ് പാപ്പാഞ്ഞിയെ നിർമ്മിച്ചത്. പുതുവത്സര രാവിൽ വ്യവസായി ബോബി ചെമ്മണ്ണൂർ അമ്പെയ്തുകൊണ്ടാണ് പാപ്പാഞ്ഞിയെ കത്തിച്ച് പുതുവർഷത്തെ വരവേറ്റത്. ഡിസംബർ 23 മുതൽ ജനുവരി 4 വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളും കാർണിവലുമാണ് ബോച്ചെ 1000 ഏക്കറിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരള വ്യവസായി ഏകോപന സമിതിയും വയനാട് ടൂറിസവും ബോച്ചെ 1000 ഏക്കർ ലേബർ വെൽഫെയർ കമ്മിറ്റിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.